Hello everyone, ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് സംസാരിക്കാൻ നിങ്ങൾക്ക് പേടിയാണോ? വാക്കുകൾ കിട്ടാതെ നിങ്ങൾ എപ്പോഴെങ്കിലും ബുദ്ധിമുട്ടിയിട്ടുണ്ടോ? ഇനി അതോർത്ത് വിഷമിക്കണ്ട കേട്ടോ. വെറും മുപ്പത് ദിവസം മതി. ശരിക്കും നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാം. ആത്മവിശ്വാസത്തോടെ ഇംഗ്ലീഷ് സംസാരിക്കാൻ നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയാണ് ഞാനൊരു സ്പെഷ്യൽ ട്രെയിനിങ്ങുമായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഫ്രീ ക്ലാസ്സസ് നിങ്ങൾക്ക് തരാനായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു ഫ്രീ കോഴ്സാണിത്. ഇതൊരു സാധാരണ ഇംഗ്ലീഷ് Class അല്ല. നിങ്ങളുടെ ഉള്ളിലുള്ള ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള കഴിവ് പുറത്തു കൊണ്ടുവരാൻ സഹായിക്കുന്ന പ്രായോഗിക രീതികളാണ് നമ്മളിവിടെ പഠിപ്പിക്കുന്നത്. മലയാളികൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ സാധാരണയായി വരുന്ന പ്രധാന പ്രശ്നങ്ങളും അവ എങ്ങനെ എളുപ്പത്തിൽ മാറ്റിയെടുക്കാമെന്നും ഈ വീഡിയോയിൽ ഞങ്ങൾ വ്യക്തമായി പറഞ്ഞു തരുന്നുണ്ട്. ഈ വീഡിയോയിൽ നിങ്ങൾ എന്തൊക്കെ പഠിക്കും, അതാണ് ഞാൻ ആദ്യം എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. What you will learn in this video, just അതിനെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ആത്മവിശ്വാസത്തോടെ സംസാരിക്കാൻ, സ്പീക്ക് വിത്ത് കോൺഫിഡൻസ്. തെറ്റുകൾ വരുത്തുന്നത് സ്വാഭാവികമാണ്. എല്ലാവരും തെറ്റുകൾ വരുത്തും അല്ലേ? സ്വാഭാവികമാണ്. ആ ഭയം മാറ്റിവെച്ച് എങ്ങനെ ധൈര്യമായി ഇംഗ്ലീഷ് സംസാരിക്കാൻ തുടങ്ങാം, ഇതിനുള്ള വഴികൾ ഞങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരും. ഓക്കെ, ഇംഗ്ലീഷിൽ ചിന്തിക്കാൻ, തിങ്ക് ഇൻ ഇംഗ്ലീഷ്, ഇതാണ് നമ്മൾ രണ്ടാമതായി നിങ്ങളെ പഠിപ്പിക്കുന്ന കാര്യം. Malayalam ത്തിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് ഓരോ ഭാ ഓരോ വാക്കും പരിഭാഷപ്പെടുത്താതെ നേരിട്ട് ഇംഗ്ലീഷിൽ ചിന്തിക്കാൻ എങ്ങനെ തുടങ്ങാം എന്ന് പഠിക്കാം. ഇത് നിങ്ങളുടെ സംഭാഷണത്തിന്റെ വേഗത കൂട്ടാൻ സഹായിക്കും. ദിവസവും ഉപയോഗിക്കാവുന്ന വാക്യങ്ങൾ, ഡെയിലി യൂസ് സെന്റൻസസ്. നിങ്ങളുടെ സംഭാഷണങ്ങളിൽ ഉൾപ്പെടുത്താൻ കഴിയുന്ന നൂറുകണക്കിന് പ്രായോഗികമായ വാക്കുകളും വാക്യങ്ങളും ഞങ്ങൾ നിങ്ങൾക്കായി പരിചയപ്പെടുത്തും. ഇൻട്രസ്റ്റിംഗ് അല്ലേ? നാലാമതായി നമ്മൾ നിങ്ങളെ പഠിപ്പിക്കാൻ മനസ്സിലാക്കി തരാൻ പോകുന്ന വേറൊരു കാര്യം, ഇവിടെയുള്ള ഫ്രീ കോഴ്സിലൂടെയാണ് ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നതെന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക. അതുകൊണ്ട് വളരെ ഉപകാരപ്രദമായിരിക്കും. കണ്ടിന്യൂ ചെയ്ത് വാച്ച് ചെയ്തുകൊണ്ടേയിരിക്കുക. ഈ ക്ലാസ്സസ് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. നാലാമതായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ Spoken English എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ടാണ് എല്ലാവരും എടുക്കുന്നത്. പക്ഷെ വിചാരിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് മുപ്പത് ദിവസത്തിനുള്ളിൽ നമുക്കിത് മനസ്സിലാക്കി എടുക്കാൻ പറ്റും. നമ്മൾക്കത് ഡെയിലി ഡെയിലി ലൈഫിൽ ഇത് യൂസ് ചെയ്യാൻ പറ്റും. മികച്ച ഉച്ചാരണവും ഒഴുക്കും, അതും ഇംഗ്ലീഷിന്റെ ഒരു വലിയൊരു, നമ്മൾ ഇംഗ്ലീഷ് സാധാരണ പറയുന്ന ഒരാളുടെ സംസാരം എപ്പോഴും ഇംഗ്ലീഷ് യൂസ് ചെയ്യുന്ന ഒരാളുടെ സംസാരവും ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പം നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇംപ്രൂവ്ഡ് പ്രൊണൗൺസിയേഷൻ ആൻഡ് ഫ്ലുവൻസി, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ. പക്ഷെ അതൊക്കെ നമ്മൾ കൊണ്ടുവരണമെങ്കിൽ എന്തൊക്കെ ചെയ്യണം, അതിനെക്കുറിച്ച് നമ്മളിവിടെ മനസ്സിലാക്കി തരുന്നുണ്ട്. തെറ്റില്ലാതെയും സ്വാഭാവികമായും ഇംഗ്ലീഷ് സംസാരിക്കാൻ സഹായിക്കുന്ന ചില വിദ്യകൾ നമ്മൾ ഈ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്.
ഇംഗ്ലീഷ് വേഗത്തിൽ സംസാരിക്കാനുള്ള പ്രധാന നുറുങ്ങുകൾ, Key tips to speak English fast. നമുക്ക് പെട്ടെന്ന് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ടായില്ല, പക്ഷെ അത് പ്രായോഗികമായിട്ട് നമുക്ക് ലൈഫിൽ യൂസ് ചെയ്യാം, ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യാൻ പറ്റണം. ഒരു അത്യാവശ്യ ഘട്ടത്തിൽ ഇംഗ്ലീഷ് പറയാനാവാതെ നമ്മൾ എവിടെയെങ്കിലും ഒരു വഴിവെക്കൽ നമ്മളൊരാൾ ഇംഗ്ലീഷിൽ നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ തിരിച്ചൊരു ആൻസർ പറയാതെ, നമ്മൾ ഈ ഒരു യാത്രയിൽ നമുക്കൊരു ഇംഗ്ലീഷിൽ ഒരാളോട് എന്തെങ്കിലും ചോദിക്കണമെന്ന് വെച്ച് ബുദ്ധിമുട്ടി നിൽക്കാതെ നമ്മൾക്ക് എങ്ങനെ ഇംഗ്ലീഷ് ഹാൻഡിൽ ചെയ്യാം. ഇംഗ്ലീഷിൽ വേഗത്തിൽ സംസാരിക്കാനുള്ള പ്രധാന നുറുങ്ങുകൾ എല്ലാവർക്കും വേണ്ടത് ഇപ്പോൾ tips ആണല്ലേ. അങ്ങനെയുള്ള കുറച്ച് tips ഞങ്ങൾ നിങ്ങൾക്കായി തരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതാണ് ഈ വീഡിയോ നിങ്ങൾ കണ്ടിന്യൂസ് കാണുകയാണെങ്കിൽ, ഞങ്ങളുടെ ക്ലാസ്സസ് ഫ്രീ ക്ലാസ്സസ് കണ്ടിന്യൂസ് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി tips ഇംഗ്ലീഷിൽ എങ്ങനെയാണ് നിങ്ങളുടെ ഇംഗ്ലീഷ് ഉച്ചാരണം നന്നാക്കി കൊണ്ടുവരാം, എങ്ങനെ ഇംഗ്ലീഷ് വേഗത്തിൽ സംസാരിക്കാൻ, എന്തൊക്കെ നുറുങ്ങുകളാണുള്ളത്, there are some important tips you have to follow. അതാണ് നമ്മളിവിടെ മെയിനായിട്ട് നിങ്ങളെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ പോകുന്നത്. Malayalam ത്തിൽ നിന്ന് അത് തുടങ്ങുകയാണെങ്കിൽ ഇവയാണ് മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. ഒരു അഞ്ച് കാര്യങ്ങളുണ്ട്. ഓക്കെ, അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം നിങ്ങൾക്ക്. Malayalam ത്തിൽ നിന്ന് ചിന്തിക്കുന്നത് നിർത്തുക. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ നമ്മൾ ആദ്യം Malayalam ത്തിൽ ചിന്തിച്ച് അത് ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്താൻ ശ്രമിക്കും. ഇത് സംഭാഷണത്തിന്റെ വേഗത വളരെയധികം കുറക്കും. ഈ ശീലം നമ്മൾ മാറ്റിയെടുക്കണം. അപ്പോൾ തന്നെ നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള ഒരു ധൈര്യവും കിട്ടും. Because നമ്മൾ എപ്പോഴും ഈ Malayalam Malayalam ത്തിലാണ് ചിന്തിക്കുന്നത്. Malayalam ത്തിൽ ചിന്തിക്കുന്നതിന് പകരം ഇംഗ്ലീഷിലേക്ക് ഇംഗ്ലീഷിലായിരിക്കണം നമ്മൾ കാര്യങ്ങൾ ചിന്തിച്ച് നമ്മൾ ആ ആ വേർഡ്സ് നമ്മൾ കണ്ടുപിടിക്കണം. ഓക്കെ, Malayalam വേർഡ്സ് അല്ല, ഇംഗ്ലീഷ് വേർഡ്സ് തന്നെ കണ്ടു അതേക്കുറിച്ച് കൂടുതലായിട്ട് അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ പഠിപ്പിച്ചു തരുന്നതായിരിക്കും, മനസ്സിലാക്കി തരുന്നതായിരിക്കും. എങ്ങനെ ചെയ്യാം അതും പറഞ്ഞു തരുന്നുണ്ട്. ചുറ്റുമുള്ള വസ്തുക്കളെയും പ്രവർത്തനങ്ങളെയും നേരിട്ട് ഇംഗ്ലീഷിൽ മനസ്സിൽ കാണാൻ ശ്രമിക്കുക. ഓക്കെ, ഒരു ഉദാഹരണത്തിനായിട്ട് ഫോർ എക്സാമ്പിൾ ടു ഒരു കാര്യം പറയാം. ഒരു പൂവ് കാണുമ്പോൾ ഇതൊരു നല്ല പൂവാണ് എന്ന് Malayalam ത്തിൽ ചിന്തിക്കാതെ it's A beautiful flower എന്ന് നേരിട്ട് ഇംഗ്ലീഷിൽ ചിന്തിക്കുക. നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കുന്നു എന്ന് മനസ്സിൽ വരാതെ I am eating food എന്ന് ചിന്തിക്കുക. അപ്പോൾ നമ്മൾ നമ്മൾ സ്വയം ചിന്തിക്കുക, ഏത് രീതിയിൽ Malayalam ത്തിൽ ചിന്തിച്ച് അതിനെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാതെ ഇംഗ്ലീഷിൽ തന്നെ വേർഡ്സ് യൂസ് ചെയ്തിട്ട് നിങ്ങൾ ഇംഗ്ലീഷിൽ തന്നെ ചിന്തിച്ച് ഇംഗ്ലീഷിൽ തന്നെ സംസാരിക്കാനായിട്ടുള്ള ഇത് കൊണ്ടുവരിക. അടുത്ത ടിപ്പ്, ദിവസവും കുറഞ്ഞത് അഞ്ച് മിനിറ്റ് സംസാരിക്കുക. Speak daily for at least five minutes. തെറ്റിയാലും ശരി, ദിവസവും ഇംഗ്ലീഷ് സംസാരിക്കുവാൻ ശ്രമിക്കുക. ഇത് നിങ്ങളുടെ മടി മാറ്റാനും നാക്ക് വഴങ്ങാനും സഹായിക്കും. കണ്ണാടിയുടെ മുന്നിൽ നിന്നോ വീട്ടിലുള്ളവരോടോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോടോ സംസാരിക്കാം. ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത്? ദിവസവും ഒരു വിഷയം തിരഞ്ഞെടുത്ത് അതിനെക്കുറിച്ച് ഉറക്കെ സംസാരിക്കുക. ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ ഒരു ദിവസത്തെക്കുറിച്ച് പറയാം. Today I woke up at seven A M. I brushed my teeth and then I I had breakfast. After that I went to work. ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾ സെന്റൻസ് ആക്കി പറയുമ്പോൾ നിങ്ങൾക്ക് അതിനുള്ള പ്രാക്ടീസ് കിട്ടും. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ഇഷ്ട സ്ഥലത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറയാം. My favourite place is the beach, I love to see the waves and I feel the sand. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾക്ക് സെന്റൻസ് ഉണ്ടാക്കി പറയാം. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് ഇത് സജീവമായി കേട്ട് പഠിക്കുക. Listen actively. കേൾവിശക്തി ഇംഗ്ലീഷ് സംഭാഷണത്തിൽ വളരെ പ്രധാനമാണ്. കേൾവി ശക്തി എന്ന് ഉദ്ദേശിക്കുന്നത് കേൾ കേട്ടുകൊണ്ട് ലിസൺ ആക്റ്റീവ്ലി, നിങ്ങളത് എന്താണോ പഠിക്കാൻ ആഗ്രഹിക്കുന്നത് അത് നന്നായി കേൾക്കുക, എന്നിട്ട് അത് മനസ്സിലാക്കിയിട്ട് അതുപോലെ പറയാൻ ശ്രമിക്കുക. ഇംഗ്ലീഷ് സിനിമകൾ തുടക്കത്തിൽ സബ് ടൈറ്റിൽ ഇല്ലാതെ ഇംഗ്ലീഷ് പാട്ടുകൾ, പോഡ്കാസ്റ്റുകൾ എന്നിവ ശ്രദ്ധയോടെ കേൾക്കുക. ഇതിലൊക്കെ ചില കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ആദ്യം ഒന്നും മനസ്സിലാവില്ല, പിന്നീട് സ്ലോലി സ്ലോലി നിങ്ങൾക്ക് പലതരത്തിലുള്ള ഇംപ്രൂവ്മെന്റ്സ് ഇംഗ്ലീഷ് ലാംഗ്വേജിൽ കൈവരിക്കാൻ സാധിക്കും. ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ആലോചിക്കുന്നുണ്ടാവും അല്ലേ? കേൾക്കുമ്പോൾ വാക്കുകളുടെ ഉച്ചാരണം, സംഭാഷണത്തിലെ ഒഴുക്ക്, സ്വാഭാവികമായ ഉപയോഗം എന്നിവ ശ്രദ്ധിക്കുക. നിങ്ങൾ കേൾക്കുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ള കാര്യമാണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഉദാഹരണമായി പറയുകയാണെങ്കിൽ ഒരു ഇംഗ്ലീഷ് വാർത്താ ചാനൽ കാണുക, നിങ്ങളുടെ ഇഷ്ടപ്പെട്ട വിഷയത്തെക്കുറിച്ച് ഒരു ടെഡ് ടോക്ക് കേൾക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇംഗ്ലീഷിൽ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായും ഇംഗ്ലീഷിൽ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടെക്നിക്കാണ് ഷാഡോയിങ് ടെക്നിക്ക് എന്ന് പറയുന്നത്. നിഴൽ പോലെ പിന്തുടരുക. ഇംഗ്ലീഷ് സംസാരിക്കുന്നവരെ സിനിമകളിലോ യൂട്യൂബ് വീഡിയോകളിലോ അവർ സംസാരിക്കുന്ന അതേ വേഗതയിൽ, അതേ ഉച്ചാരണത്തിൽ, അതേ ഈണത്തിൽ കൂടെ സംസാരിക്കാൻ ശ്രമിക്കുക. ഇതിനെയാണ് പറയുന്നത് ഷാഡോയിങ് ടെക്നിക്ക്. ഒരു ചെറിയ ഇംഗ്ലീഷ് ഓഡിയോ ക്ലിപ്പ് തിരഞ്ഞെടുത്ത് അവർ ഒരു വാക്യം പറയുമ്പോൾ ഉടൻ തന്നെ നിങ്ങൾ അതുപോലെ ആവർത്തിക്കുക. ഇതും നിങ്ങൾക്ക് ഇംപ്രൂവ്മെന്റ് കൊണ്ടുവരാൻ പറ്റിയ വളരെ നല്ലൊരു ടെക്നിക്കാണ്. ഉദാഹരണത്തിന് നമുക്കിങ്ങനെ പറയാം, ഒരു വാക്യം കേൾക്കുന്നു എന്ന് വിചാരിക്കുക. Hello, how are you today എന്നൊരാൾ ചോദിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോൾ നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ നിങ്ങൾ അതുപോലെ hi, how are you today, hello, how are you today എന്ന് നിങ്ങളും അതുപോലെ റിപ്പീറ്റ് ചെയ്ത് പറയുക. നിങ്ങൾ എന്ത് കേട്ട് കഴിഞ്ഞാലും അതുപോലെ തന്നെ ആവർത്തിക്കുക. ഓക്കെ, അപ്പൊ അതാണ് ഒരു ആവർത്തനം എന്ന് പറയുന്നത്. ആവർത്തനത്തിലൂടെയും നിങ്ങൾക്ക് കാര്യങ്ങൾ ഇംഗ്ലീഷിൽ ഇമ്പ്രൂവ്മെന്റ് വരുത്താൻ സാധിക്കും. പിന്നെ ചില പാട്ടിന്റെ വരികൾ, I am walking in the rain എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പാട്ട്, ആ പാട്ടുകളുടെ വരികളൊക്കെ മൈൻഡിൽ ഇങ്ങനെ റീകോൾ ചെയ്ത് ആവർത്തിച്ച് പറയുമ്പോൾ ആ സെന്റൻസുമായിട്ട് നിങ്ങൾ ഒരു നിങ്ങൾക്കത് മനസ്സിലാവുകയും അതുപോലെ നിങ്ങൾക്ക് പറയാൻ ശ്രമിക്കാൻ സാധിക്കുകയും ചെയ്യും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കുക അഞ്ചാമത്തെ ഒരു ടിപ്പ് എന്ന് പറയുന്നത്, തെറ്റുകൾ വരുമെന്ന് വിചാരിച്ച് നമ്മൾ പേടിക്കാതിരിക്കുക. Don't fear any mistakes happens, whatever happens it's okay, fine. You നമ്മൾ മിസ്റ്റേക്സിലൂടെയാണല്ലോ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് മിസ്റ്റേക്സ് വരുമെന്ന് വിചാരിച്ച് പേടിച്ച് നിങ്ങൾ സംസാരിക്കാതിരിക്കരുത്. ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ തെറ്റുകൾ സംഭവിക്കുന്നത് സ്വാഭാവികമാണ്. തെറ്റുകളിലൂടെയാണ് നമ്മൾ പഠിക്കുന്നത്. സംസാരിക്കുന്നതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. എന്ത് തെറ്റ് വന്നാലും കുഴപ്പമില്ല. നിങ്ങളുടെ കോൺഫിഡൻസ് ആണ്, നിങ്ങൾ സംസാരിക്കുന്ന രീതിയും നിങ്ങളുടെ കോൺഫിഡൻസും ആണ് അവിടെ മാറ്റർ ആവുന്നത്. അതുകൊണ്ട് എപ്പോഴും പേടിക്കാതെ, ഫിയർ ഒരു ഫാക്ടർ അല്ലാതെ നിങ്ങൾ നന്നായി കോൺഫിഡൻസോട് കൂടി സംസാരിക്കുമ്പോൾ, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ നിങ്ങൾ സംസാരിക്കുമ്പോഴാണ് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ എഫക്റ്റീവായി മാറുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വരുന്ന ഒരു ഡൗട്ടാ ഡൗട്ടാണ് വ്യാകരണ മിസ്റ്റേക്സ്, ഗ്രാമർ മിസ്റ്റേക്സ് അല്ലേ? ഗ്രാമർ മിസ്റ്റേക്സ് വന്നു കഴിയുമ്പോഴാണ് നമുക്ക് നമ്മുടെ കോൺഫിഡൻസ് നഷ്ടപ്പെടുന്നത്. ഗ്രാമർ മിസ്റ്റേക്ക് പിന്നീട് തിരുത്താം. ആ ഒരു രീതിയിൽ നിങ്ങൾ മുമ്പിലോട്ട് പോവുക, ആത്മവിശ്വാസത്തോടെ സംസാരിക്കുക എന്നതാണ് അവിടെ പ്രധാനം. ഗ്രാമർ മിസ്റ്റേക്ക് ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കാൻ പാടില്ല. ഓക്കെ, കുഴപ്പമില്ല, ഗ്രാമർ മിസ്റ്റേക്സ് അല്ല, അടു നമ്മൾ പറയുന്നത് മറ്റുള്ളവർക്ക് മനസ്സിലാവുന്ന എന്നതാണ് ആദ്യത്തെ കാര്യം. ഓക്കെ, നിങ്ങളുടെ കോൺഫിഡൻസ് ആണ് രണ്ടാമത്തെ കാര്യം. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഗ്രാമർ മിസ്റ്റേക്സ് നമുക്ക് ശരിയാക്കാൻ പറ്റും. അത് നമ്മൾ പഠിച്ച് പഠിച്ച് നമ്മൾക്കത് മനസ്സിലാക്കി ശരിയാക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇത് എങ്ങനെയാണ് നമ്മളിത് വാക്കുകൾ കിട്ടാതെ വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം എന്നൊരു ക്വസ്റ്റ്യൻസ് ഉണ്ടാവും അവിടെ. അപ്പൊ നമ്മൾ അതിനാണ് ചില ആൾക്കാർ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഉം, ലൈക്ക്, you know എന്ന്, അത് ഫില്ലർ വാക്കുകൾ എന്നാണ് അതിനെ പറയാറ്. അങ്ങനെയുള്ള ഫില്ലർ വാക്കുകൾ ഉപയോഗിച്ച് സംഭാഷണം മുന്നോട്ട് കൊണ്ടുപോവുക. ചില സമയത്ത് നമ്മൾ ചില സമയത്ത് കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കെ നമുക്ക് ഫ്ലോ കിട്ടില്ല. ആ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? ചില ഫില്ലർ വാക്സ് യൂസ് ചെയ്തിട്ട് you know അങ്ങനെയുള്ള വാക്കുണ്ട്. പിന്നെ I want to go to the park എന്നൊക്കെ നമ്മൾ ഇങ്ങനെ പറയുന്ന സമയത്ത് അതിനിടയ്ക്ക് നമുക്ക് ആ വേർഡ്സ് കിട്ടാനായിട്ട് ഉം, ലൈക്ക് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഫില്ല് ചെയ്തിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റും. അതിന് ഫില്ലർ വേർഡ്സ് അല്ലെങ്കിൽ ഫില്ലർ വാക്കുകൾ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഫ്ലുവൻസി കൊണ്ടുവരാൻ പറ്റും. പിന്നെ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, yesterday I met my friend, like നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക? Just like we walk for a long time. നിങ്ങൾ കുറച്ച് സമയം അവരുടെ കൂടെ നടന്നു എന്ന് പറയാൻ പെട്ടെന്ന് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ ലൈക്ക് എന്നുള്ള ഒരു വേർഡ് യൂസ് ചെയ്തുകൊണ്ട് അത് ഫില്ലപ്പ് ചെയ്ത് ആ ഫില്ലർ വേർഡ് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അത് കണ്ടിന്യൂസ് ആ സെന്റൻസ് കണ്ടിന്യൂ ആക്കി കൊണ്ടുപോകാം. ഇന്നലെ ഞാൻ എൻ്റെ സുഹൃത്തിനെ കണ്ടു, അതുപോലെ ഞങ്ങൾ കുറേ നേരം സംസാരിച്ചു. ഇതാണ് ഉദ്ദേശിച്ചത്. അപ്പൊ എന്താണ് നമ്മൾ പറയുന്നത് അവിടെ? Yesterday I met my friend. പക്ഷെ നെക്സ്റ്റ് സെന്റൻസ് നമുക്ക് പറയാൻ കിട്ടാതിരിക്കുമ്പോൾ like I we walk for a long time. അങ്ങനെ നിങ്ങൾ സെന്റൻസിനെ ഒരു സംസാരിക്കുമ്പോൾ നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ ഫില്ലർ വേർഡ്സ് യൂസ് ചെയ്തുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ നമ്മൾ ഫ്ലുവൻസി വരുത്തുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇത് വളരെ ഉപയോഗപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. Thank you everyone.